നാളെ മകരസംക്രമ നാളിൽ അയ്യന് ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര രണ്ടാം ദിനം അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് പുലർച്ചെ യാത്ര തുടർന്നു. പരമ്പരാഗത കാനനപാതയിലൂടെ നാളെ വൈകിട്ട് ഘോഷയാത്ര സന്നിധാനത്തെത്തും.
സ്വാമി ശരണം, അയ്യപ്പ ശരണം, ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങുന്ന വഴിത്താരകൾ. മനസ്സിലും ശരീരത്തിലും അയ്യനെ ഭജിച്ച് ഭക്തസഹസ്രങ്ങൾ. തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോയ വഴിത്താരകളിലെല്ലാം വലിയ സ്വീകരണമാണ് ഭക്തജനങ്ങൾ ഒരുക്കിയത്. തിരുവാഭരണം പേടകത്തിൽ നിന്നും പുറത്തുവെച്ച് ഭക്തർക്ക് ദർശനത്തിന് സൗകര്യമൊരുക്കിയ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലായിരുന്നു ഘോഷയാത്രയ്ക്ക് ഇന്നലെ രാത്രി വിശ്രമം. ഇന്ന് പുലർച്ചെ യാത്ര തുടർന്ന ഘോഷയാത്ര ഇന്ന് രാത്രി ളാഹ സത്രത്തിൽ വിശ്രമിക്കും. നാളെ മകരസംക്രമ നാളിൽ ദീപാരാധനയ്ക്ക് മുൻപായി ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. ജനം, പത്തനംതിട്ട.